നമസ്കാരം. മുൻപൊക്കെ പാൻകാർഡ് നമുക്ക് അത്ര പരിചിതമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും പാൻകാർഡ് ഉണ്ട്. ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും ആദായ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യാനുമൊക്കെ പാൻകാർഡ് ആവശ്യമാണ്. വളരെ പ്രധാനപ്പെട്ട രേഖ തന്നെയാണ് പാൻ കാർഡുകൾ. പല ഡോക്യുമെന്റ് പ്രൂഫായും പാൻകാർഡ് ഉപയോഗിക്കാറുണ്ട്. പാൻകാർഡ് വളരെ സുരക്ഷിതമായി തന്നെ സൂക്ഷിക്കണം. എന്നാൽ നമ്മുടെ പാൻ കാർഡിന് കേടുപാടുകൾ വന്നാൽ, ഉപയോഗശൂന്യമായാലോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയാലോ എന്താണ് ചെയ്യുക? മറ്റൊരു പാൻകാർഡ് ലഭിക്കുമോ? അതിന് എന്താണ് ചെയ്യേണ്ടത്? എത്ര പണം ചെലവാകും? അതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായി നോക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ പാൻകാർഡ് നഷ്ടമായാൽ മറ്റൊരു പാൻകാർഡ് എളുപ്പത്തിൽ ലഭിക്കും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പാൻകാർഡ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അൻപത് രൂപയാണ് ഇതിന് ചെലവ് വരിക. ഇനി പറയുന്ന കാര്യങ്ങളാണ് ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്നാമതായി ഗൂഗിളിൽ റീപ്രിന്റ് പാൻകാർഡ് എന്ന് സെർച്ച് ചെയ്യുക. എൻ എസ് ഡി എല്ലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ റീപ്രിന്റ് പാൻകാർഡ് എന്ന ഓപ്ഷൻ ലഭിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. വെബ്സൈറ്റ് സന്ദർശിച്ച pan card number, Aadhaar number, ജനന തീയതി, ക്യാപ്ച കോഡ് എന്നിവ പാൻ കാർഡിന്റെ വിശദാംശങ്ങൾ തെറ്റില്ലാതെ രേഖപ്പെടുത്തണം. നിബന്ധനകളും വ്യവസ്ഥകളും അക്സെപ്റ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്യുക. ഒരു പുതിയ പേജ് അങ്ങനെ തുറന്നു വരും. അതിൽ നിങ്ങളുടെ പാൻ കാർഡുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും എഴുതിയിരിക്കുന്നത് കാണാം. മുൻപോട്ട് പോകുന്നതിന് മുൻപ് വായിച്ചുറപ്പാക്കുക. പരിശോധിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഒ ടി പി ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ ഒരു ഒ ടി പി വരുന്നതാണ്. അത് നൽകണം. ഒ ടി പി വെരിഫൈ ചെയ്യുക. പുതിയ പാൻകാർഡ് ലഭിക്കാൻ അൻപത് രൂപ ഫീ അടയ്ക്കുക. പാൻ കാർഡിനുള്ള ഫീസ് അടയ്ക്കാൻ നെറ്റ് ബാങ്കിംഗ് അല്ലെങ്കിൽ യു പി ഐ ഉപയോഗിക്കാം. പണമടച്ചതിന് ശേഷം ഡ്യൂപ്ലിക്കേറ്റ് പാൻകാർഡ് ഏഴ് ദിവസത്തിനുള്ളിൽ ലഭിക്കും. സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടി പാൻ കാർഡുകൾ വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഇത്തരം ഇടപാടുകൾക്ക് പാൻകാർഡ് ഇല്ലാത്ത വ്യക്തികൾ ഫോം സിക്സ്റ്റീൻ പൂരിപ്പിച്ച് നൽകേണ്ടതാണ്. ഒരു വ്യക്തിയുടെ നിത്യജീവിതത്തിൽ വളരെ അനിവാര്യമായ ഒന്നാണ് ബാങ്ക് അക്കൗണ്ടുകൾ. നിരവധി തരത്തിലുള്ള ആനുകൂല്യം ലഭിക്കുന്നതിനും ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകൾ അത്യാവശ്യമാണ്. എന്നാൽ ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കണമെങ്കിൽ ഇന്ന് പാൻകാർഡ് നൽകേണ്ടതുണ്ട്. ഏത് തരത്തിലുള്ള വാഹനങ്ങൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും പാൻകാർഡ് ഇല്ലാതെ സാധിക്കുകയുമില്ല. അതോടൊപ്പം അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾക്കും പാൻകാർഡ് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ പതിനെട്ട് തികഞ്ഞ ഏതൊരു വ്യക്തിക്കും പാൻകാർഡ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വാഹന ഇടപാടുകൾക്കും സാമ്പത്തിക ഇടപാടുകൾക്കും മറ്റ് പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾക്കുമെല്ലാം പാൻകാർഡ് വളരെ അത്യാവശ്യമാണ്. പാൻകാർഡ് കയ്യിലില്ലെന്നും വരുമാന പരിധിയിൽ താഴെയാണെന്നും വെളിപ്പെടുത്തിക്കൊണ്ട് ഫോം സിക്സ്റ്റീനിൽ സത്യവാങ്മൂലം സമർപ്പിച്ചുകൊണ്ട് മേൽപ്പറഞ്ഞിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. എന്നാൽ എല്ലായ്പ്പോഴും ഇത് സാധ്യമാകണമെന്നില്ല. മാത്രമല്ല, പാൻകാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തവർക്ക് ആധാർ കാർഡ് നമ്പർ നൽകിക്കൊണ്ട് മേൽപ്പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും പാൻകാർഡ് എടുക്കാത്തവർ വളരെ പെട്ടെന്ന് തന്നെ പാൻ കാർഡിനായി അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ ജനസേവാ കേന്ദ്രത്തിലോ അപേക്ഷ സമർപ്പിക്കുക. വാർത്തയുടെ നിറം തേടി Thaniniram.